ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ഞാൻ പറയാൻ പോകുന്നത് ദേഷ്യത്തെ നമുക്ക് എങ്ങനെ control ചെയ്യാം എന്നാണ്.
ഒന്നാമത്തെ കാര്യം, സ്റ്റോപ്പ് ബ്ലേമിംഗ് the circumstance. ചിലർ പറയുന്നുണ്ട്, ഞാൻ അത്ര ദേഷ്യമുള്ള വ്യക്തിയൊന്നുമല്ല, അവരെന്നെ ദേഷ്യം പിടിപ്പിച്ചു, അല്ലെങ്കിൽ ഈ കാര്യം എന്നെ ദേഷ്യം പിടിപ്പിച്ചു. ശരിക്കും നമ്മൾ ദേഷ്യപ്പെടാൻ കാരണം മറ്റുള്ളവരാണോ? ഒരിക്കൽ ഒരു സന്യാസി ആരുടെയും ശല്യമില്ലാതെ ഒരിടത്ത് പോയി മെഡിറ്റേഷൻ ചെയ്യാൻ ആഗ്രഹിച്ചു. അദ്ദേഹം വഞ്ചിയുമെടുത്ത് തടാകത്തിലൂടെ യാത്രയായി. തടാകത്തിൻ്റെ നടുക്കെത്തിയപ്പോൾ ഒരു നങ്കൂരമിട്ട് വഞ്ചി അവിടെ നിർത്തി. അതിനുശേഷം കണ്ണടച്ച് ധ്യാനം ചെയ്യാൻ ആരംഭിച്ചു. ആ പ്രദേശത്ത് വളരെ ശാന്തമായിരുന്നു. കാറ്റ് വീശുന്നുണ്ടായിരുന്നു. സന്യാസി പതിയെ ധ്യാനത്തിൽ മുഴുകി. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ വഞ്ചിയിൽ വേറൊരു വഞ്ചി വന്നിടിച്ചു. കണ്ണു തുറന്നില്ലെങ്കിലും സന്യാസിക്ക് ദേഷ്യം വന്നു. എന്നാലും ദേഷ്യം control ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിൽ വീണ്ടും വഞ്ചിയിൽ വന്നിടിച്ചു. സന്യാസിയുടെ കോപം ഇരട്ടിച്ചു. കണ്ണു തുറന്ന് വഞ്ചിക്കാരനെ വഴക്ക് പറയാമെന്ന് കരുതി സന്യാസി കണ്ണു തുറന്നപ്പോൾ ആ ബോട്ടിൽ ആരുമുണ്ടായിരുന്നില്ല. കുറച്ച് സമയത്തേക്ക് ആ സന്യാസി സ്തബ്ധനായിപ്പോയി. ഇത് സന്യാസിയെ ഒരു കാര്യം ഓർമ്മപ്പെടുത്താൻ സഹായിച്ചു. ദേഷ്യം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്നുള്ള വസ്തുവാണ്. പുറമേ നിന്നുള്ള ഒരു ചെറിയ ഇളക്കം മതി അത് പുറത്തേക്ക് വരാൻ. ഈ സംഭവം സന്യാസിയുടെ ജീവിതത്തെ സ്വാധീനിച്ചു. ഇതിനുശേഷം എപ്പോഴെങ്കിലും ആരെങ്കിലും ദേഷ്യം വരുത്താൻ ശ്രമിച്ചാൽ അദ്ദേഹം ഇങ്ങനെ ചിന്തിക്കുമായിരുന്നു: ആ വ്യക്തികൾ അന്നത്തെ കാലിവഞ്ചിയാണ്, ദേഷ്യം എൻ്റെ ഉള്ളിലാണ്. എല്ലാവരും പറയും ഇന്ന ആളുകൊണ്ടാണ് ദേഷ്യപ്പെട്ടത് എന്ന്. പക്ഷേ ഓർക്കുക, ആ ആളുകൾ കഥയിലെ പോലെ ഒരു കാലിവഞ്ചിയാണ്. നമ്മുടെ ഉള്ളിലെ ദേഷ്യത്തെ കൊണ്ടുവരുന്നത് കാലിവഞ്ചികൾ. നമുക്ക് ദേഷ്യം വരാൻ നമ്മൾ തന്നെയാണ് കാരണം, വേറെ ആരുമല്ല. രണ്ടാമത്തെ മാർഗം ആംഗർ ജേണൽ ഓർ ട്രാക്കർ. ദേഷ്യം മാറ്റാൻ ആഗ്രഹിക്കുന്നവർ ആദ്യം ചെയ്യേണ്ടത് ദേഷ്യം ഉണ്ടാവാൻ വന്ന സാഹചര്യത്തെ അനലൈസ് ചെയ്യുക എന്നതാണ്. ആരോടാണ് ദേഷ്യം, എന്തുകൊണ്ടാണ് ദേഷ്യം, ആ സമയത്ത് നിങ്ങളുടെ റെസ്പോൺസ് എന്താണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ചേർത്ത് ജേണൽ തയ്യാറാക്കാം. ആങ്കർ ട്രാക്ക് വെക്കുന്നതിലൂടെ നമ്മുടെ ദേഷ്യത്തിൻ്റെ ബേസിക് റീസൺ അറിയുകയാണ്. ഇതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ദേഷ്യം വരുന്ന വഴി അറിഞ്ഞ് അതിനെ അടയ്ക്കാൻ ശ്രമിക്കാം. സ്ഥിരമായി നമ്മൾ ഫെയിലാകുന്ന സിറ്റുവേഷൻ അറിഞ്ഞ് അതിനെ അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. മൂന്നാമത്തെ മാർഗം ഡിലേ the response. ഒരു സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ രണ്ട് ടൈപ്പ് റെസ്പോൺസ് ഉണ്ടാകാറുണ്ട്. ഒന്ന് ഇമ്മീഡിയറ്റ് റെസ്പോൺസ്, അത് നമ്മൾ ദേഷ്യത്തിൽ പറയുന്നതാണ്. ഒന്നും ചിന്തിക്കാതെ അപ്പോൾ വരുന്ന ദേഷ്യത്തിൽ തിരിച്ചു കൊടുക്കുന്ന മറുപടി. അത് ലോജിക്കാകില്ല മിക്കവാറും. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ ഡിലേ റെസ്പോൺസാണ്. നമ്മുടെ ബ്രെയിൻ ഉപയോഗിച്ച് ചിന്തിച്ചിട്ട് പറയുന്ന റെസ്പോൺസാണ്.
അതാണ് എപ്പോഴും നല്ലത്. ഓപ്പോസിറ്റ് പറയുന്ന ആൾക്ക് സംസാരിക്കാനും അവസരം കൊടുക്കുക. നാലാമത്തെ മാർഗം വാക്ക് എവേ. ദേഷ്യപ്പെടുമ്പോൾ ആ സിറ്റുവേഷനിൽ നിന്ന് സ്വയം അങ്ങ് മാറുക. ഫോണിൽ സംസാരിക്കുന്നതിനിടയിലാണ് ദേഷ്യം വരുന്നത് എങ്കിൽ കോൾ ഉടനെ കട്ട് ചെയ്യുക. വഴക്ക് കേൾക്കുമെന്നുള്ള ഇൻകമിംഗ് കോൾ ആണെങ്കിൽ റിസീവ് ചെയ്യാതിരിക്കുക. ദേഷ്യത്തിൻ്റെ പ്രത്യേകത എന്തെന്നാൽ സമയം കഴിയും തോറും അതിൻ്റെ തീവ്രത കുറഞ്ഞു വരും. അപ്പോൾ ഇമോഷൻ മാറി ബുദ്ധി പ്രവർത്തിക്കും. അഞ്ചാമത്തെ മാർഗം എൻഗേജ്ഡ് ഇൻ സംതിങ്. ദേഷ്യമുണ്ടാകുന്ന സാഹചര്യങ്ങളിൽ നിന്നും മാറി നിൽക്കുക. എന്നിട്ടും ഉള്ളിൽ വിങ്ങുകയാണെങ്കിൽ ഫിസിക്കലി എന്തെങ്കിലും ഏർപ്പെടുക. ഇഷ്ടമുള്ള പാട്ടുകൾ കേൾക്കുകയോ ഇഷ്ടമുള്ള ജോലിയിൽ ഏർപ്പെടുകയോ ചെയ്യുക. ആറാമത്തെ മാർഗം ആങ്കർ ഇൻ ചിൽഡ്രൻ. ഇപ്പോൾ ചെറിയ കുട്ടികളിലും ദേഷ്യം കണ്ടുവരാറുണ്ട്. കയ്യിലിരിക്കുന്നത് എടുത്ത് എറിയുക, മറ്റുള്ളവരെ ഉപദ്രവിക്കുക എന്നൊക്കെ. കുട്ടികൾ ദേഷ്യം കാണിക്കാൻ പല കാരണങ്ങളുണ്ടാകാം. വീടിനുള്ളിലെ എൻവയോൺമെൻറ്റാണ് മെയിൻ ഫാക്ടർ. അച്ഛനും അമ്മയും എപ്പോഴും വഴക്കാണെങ്കിൽ കുട്ടികൾക്ക് അത് മോശം വാക്കുകൾ ഉപയോഗിക്കാനും ദേഷ്യം എക്സ്പ്രസ് ചെയ്യാനും തുടങ്ങും. കുട്ടികൾ ദേഷ്യപ്പെടുമ്പോൾ നമ്മൾ ഒരിക്കലും അവരോട് ദേഷ്യപ്പെടരുത്. പകരം അവരിലുണ്ടാകുന്ന ദേഷ്യത്തെ മാനേജ് ചെയ്യാനാണ് പഠിപ്പിക്കേണ്ടത്. കുട്ടികളോട് അല്പസമയം ചിലവഴിച്ച് കാര്യമറിയാൻ ശ്രമിക്കുക. മുതിർന്നവരെ അപേക്ഷിച്ച് കുട്ടികൾ പെട്ടെന്ന് ഇമോഷൻ ആകാറുണ്ട്. ദേഷ്യപ്പെട്ടാലുണ്ടാകുന്ന ഭവിഷ്യത്തുകൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക.